ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് ഐക്യദാർഢ്യം കേരള സംസ്ഥാന വ്യാപാരി വ്യവസായ സമിതി അത്താണി മേഖലാ കൺവെൻഷൻ അത്താണി പി എസ് സി ബാങ്ക് ഹാളിൽ നടന്നു വടക്കാഞ്ചേരി എം എൽ എ സേവർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു സമിതി ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി മിൽട്ടൺ കെ എം ലെനിൻ ജോസ് തെക്കേത്തല ബിന്ദു സജി പി ടി ഡേവിസ് സച്ചിൻ കാട്ടിൽ എൻ സുകുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു പിന്നെ മറ്റ് വിവിധ രംഗങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ എന്തെല്ലാം എന്ന് ചർച്ച ചെയ്യപ്പെടണ്ടേ അതെ ചർച്ച മുഴുവൻ ഈ വക കാര്യങ്ങളില് ന്യായമായ മാറ്റങ്ങൾ രൂപപ്പെടുത്തിയ കേരളത്തിലെ ഇടതുപെട്ട ജനാധിപത്യ മുന്നണിക്കെതിരായി തിരിച്ചുവിടുക അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സാധ്യതകളെ കൂടി ജയിക്കിയാലോ ഇപ്പൊ സാമ്പത്തിക രംഗത്ത് നമ്മുടെ സംസ്ഥാനത്തിലെ കഴിഞ്ഞ ഈ പിന്നെ ഏഴേഴര കൊല്ലത്തിനിടയിൽ ഉണ്ടായ ചെലവുകളെ കുറിച്ച് ഞാൻ പറയും ചെലവിന്റെ അധിക ചെലവ് ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് പ്രളയം നൂറ്റാണ്ടുക പ്രളയത്തെ തുടർന്ന് അമ്പത്തോരായിരം കോടി രൂപയുടെ നടക്കുന്നത് അഞ്ചോ അമ്പത്തോരായിരം കോടി ഇത് നമ്മുടെ കണക്കല്ല കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ഏജൻസികളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ തുകയും നമ്മുടെ സംസ്ഥാനത്തിന്റെ തുകയും കൂടി ചേരുമ്പോൾ ഒരു ലക്ഷം കോടി രൂപ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി നമുക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് തകർന്ന പാലം തകർന്ന റോഡ് തകർന്ന വീട് ഇതിന്റെ ഒക്കെ പുനഃ